ഉറച്ച കോട്ടയായ വയനാട്ടിലെ പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം മാത്രം നോക്കിയാൽ മതിയെന്നാണ് എതിരാളികളോട് യു ഡി എഫ് പറയുന്നത്. ഭൂരിപക്ഷം കുറഞ്ഞാൽ യു ഡി എഫിനും കഴിഞ്ഞ തവണത്തേക്കാൾ നില മെച്ചപ്പെടുത്തിയില്ലെങ്കിൽ എൽ ഡി എഫിനും എൻ ഡി എക്കും തല താഴ്ത്തി നടക്കേണ്ടി വരും. ദീപക് ധർമ്മടം ചേരുന്ന വിവരങ്ങളുമായി വയനാട്ടിൽ നിന്ന്. ദീപക്, പറയൂ, വയനാട്ടിലെ എങ്ങനെയാണ് നെഞ്ചിടിപ്പിന്റെ താളം മുറുകിയോ?
എസ് കെ എൻ നേരത്തെ കേരള വിഷനിലെ ഒറ്റ ഞെക്കൽ കൊണ്ട് ട്വന്റി ഫോറിലെത്തും എന്ന് പറഞ്ഞതുപോലെയാണ് വയനാട്ടിൻ്റെ കാര്യത്തിൽ ഒറ്റ ശ്വാസത്തിൽ പറയാൻ പറ്റും. ഇവിടെ വിധിയിൽ ഒരു അട്ടിമറിയും ഉണ്ടാകാൻ പോകുന്നില്ല. യു ഡി എഫിൻ്റെ ഉറച്ച കോട്ടയിൽ പ്രിയങ്ക ഗാന്ധി തന്നെയായിരിക്കും ഇവിടെ നിന്നും ഡൽഹിയിലേക്ക് എം പി ആയി പോകുന്നത്. പക്ഷേ എന്നാൽ ഈ ശ്വാസമിടിപ്പൊക്കെ കൂടുന്നത് ഭൂരിപക്ഷത്തിൻ്റെ കാര്യത്തിലുള്ള ചർച്ചയിലാണ്. ഭൂരിപക്ഷം വർദ്ധിത ഭൂരിപക്ഷത്തോടു കൂടി ആയിരിക്കും, അതായത് സഹോദരനേക്കാൾ വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടി സഹോദരി പ്രിയങ്ക രാഹുലിനേക്കാൾ മികച്ച ഭൂരിപക്ഷത്തിൽ ഡൽഹിയിലേക്ക് പോകും എന്നായിരുന്നു ആദ്യം മുതലുള്ള യു ഡി എഫിൻ്റെ പ്രചരണം. ടി സി സിക്കൊക്കെ പല വട്ടം നമ്മളോട് പറഞ്ഞാണ് അഞ്ച് ലക്ഷത്തിന് മുകളിലേക്ക് ഭൂരിപക്ഷം പോകും. കെ സി വേണുഗോപാൽ പോലും വലിയ ഭൂരിപക്ഷം പ്രവചിച്ചു. പക്ഷേ പ്രിയങ്ക ഗാന്ധി മാത്രം ഭൂരിപക്ഷത്തെക്കുറിച്ച് പറഞ്ഞില്ല. അവർ ജനങ്ങളിൽ വിശ്വാസമുണ്ട്, ഭൂരിപക്ഷത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അതുതന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. കാരണം വോട്ടിംഗ് ശതമാനത്തിൽ ഇത്രയും കാടടച്ചുള്ള പ്രചരണം, താരപ്രചാരകർ ഇറങ്ങിയുള്ള മുക്കും മൂലയിലുമുള്ള പ്രചരണം, ഈ പ്രചരണം കൊണ്ടൊന്നും മുഴുവൻ വോട്ടേഴ്സിനെയും വോട്ടർ വോട്ട് ചെയ്യാൻ വേണ്ടി, അതായത് ജനാധിപത്യത്തിൻ്റെ ഉത്സവത്തിൻ്റെ ഭാഗമാക്കി ബീപ് ശബ്ദം ഉണ്ടാക്കാൻ വേണ്ടി അവർ തയ്യാറായില്ല. എട്ട് ശതമാനത്തിൻ്റെ കുറവുണ്ട്. ആ ശതമാനക്കുറവ് സ്വാഭാവികമായും കണക്കുകൾ പരിശോധിക്കുമ്പോൾ, നമ്മൾ മണ്ഡലതലത്തിൽ പഞ്ചായത്ത് തലത്തിലുള്ള കണക്കുകൾ കൂടി പരിശോധിക്കുമ്പോൾ അത് യു ഡി എഫിൻ്റെ ഭൂരിപക്ഷത്തിലെ ചോർച്ചയ്ക്കാണ് കാരണമാകുക എന്നുള്ളതാണ് പ്രാഥമികമായ നിഗമനം. മറ്റൊന്ന്, ഇടതുമുന്നണി ഇറക്കിയത് പന്ന്യൻ ക്ഷമിക്കണം സത്യൻ മൊകേരിയാണ്. അവർക്ക് കേരളത്തിൽ ഇറക്കാവുന്ന, വയനാട്ടിൽ ഇറക്കാവുന്ന മികച്ച സ്ഥാനാർത്ഥി ആനി രാജയ്ക്ക് പകരക്കാരനായി വരുന്നു. മറ്റൊന്ന്, ബി ജെ പി ആണെങ്കിൽ എൻ ഡി എയുടെ ഏറ്റവും വലിയ കേരളത്തിലെ സ്ഥാനാർത്ഥിയായ കെ സുരേന്ദ്രന് പകരം എത്തുന്നത് ഒരു പുതുമുഖ സ്ഥാനാർത്ഥി എന്ന് പറയാവുന്ന നവ്യ ഹരിദാസ്. ഇവരെല്ലാം തന്നെ മികച്ച പ്രചരണം നടത്തി. ആ പ്രചരണം പ്രചരണത്തിൽ ഒപ്പത്തിനൊപ്പമായിരുന്നു കൊട്ടിക്കലാശമാകുമ്പോഴേക്കും. പക്ഷേ എന്നാൽ കാതലായ വയനാടിൻ്റെ പ്രശ്നങ്ങളിലേക്ക് ആരും പോയില്ല എന്നുള്ളതാണ് പൊതുവിൽ ഒരു വോട്ടർ ഒരു ഒരു വിഭാഗം വോട്ടർമാരിൽ നിസ്സംഗതയുണ്ടാക്കിയത്. ആ നിസ്സംഗത അവസാന മണിക്കൂറിൽ വിലയിരുത്തുമ്പോൾ അത് യു ഡി എഫിൻ്റെ ഭൂരിപക്ഷത്തിലെ കുറവിൻ്റെ നിസ്സംഗതയാണെന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും. ഏതായാലും യു ഡി എഫിൻ്റെ ഉറച്ച കോട്ടയിൽ പ്രിയങ്ക ഗാന്ധി ഇവിടെ നിന്നും ജയിച്ച് പാർലമെന്റിലേക്ക് പോകുമെന്ന് ഉറപ്പാണ് എസ് കെ എൻ.